എന്താണെന്നറിയില്ല.
ആ,
പഴയ കാലത്ത് പോലെ തെങ്ങ് പിടിക്കില്ല. പണ്ട് കാലത്ത് നമ്മുടെ അടുത്ത് റബ്ബർ ഇല്ലായിരുന്നു, തെങ്ങ് മാത്രമാണ്.
തെങ്ങ് മാത്രമുള്ളായിരുന്നു.
അന്ന് ഈ ഇഷ്ടം പോലെ തേങ്ങ പറമ്പിലിട്ട് മൊത്തം എൻ്റെ താഴത്തെ പറമ്പിലെ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നടക്കാൻ കാല് കുത്താൻ സ്ഥലമില്ല, കാരണം അത്രമാത്രം തേങ്ങ ഉണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുതലക്കോടത്ത് കൊച്ചുപറമ്പിൽ ജോർജ് ചേട്ടന്റെ കൃഷിയിടത്തിലാണ്. ജോർജ് ചേട്ടാ, ഈ തെങ്ങ് കൃഷിയൊക്കെ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇതൊരു ഇത് ഈ തെങ്ങ് ഇപ്പം അഞ്ച് വർഷമായുള്ളൂ.
ആ, ഇത് ഏതിനുമാ?
ഇത് പണ്ട് എൻ്റെ ചെറുപ്പം മുതലെ തെങ്ങ് കൃഷി തോട്ടമാണ്, തെങ്ങും തോട്ടമായിരുന്നു ഉണ്ടായിരുന്നത്.
ആ, ഇതൊക്കെ ഏതിനം തെങ്ങാ?
ഇനം എന്ന് പറഞ്ഞാൽ എൻ്റെ ഗോവായിൽ നിന്ന് കൊണ്ടുവന്ന തൈകളാണ്.
ആ ആ
ഈ മുപ്പത്തിരണ്ട് തൈ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ കൂടുതൽ പത്ത് ഇരുപതെണ്ണം ഉള്ളൂ. ഇരുപതെണ്ണം കേടായി പോവാ.
എന്ത് പറ്റി, തെങ്ങ് കേടാവുന്നുണ്ടോ? ഓ ശരി ശരി.
കേടായി പോകാൻ മരുന്ന് ഒഴിക്കണ്ട, മരുന്ന് കവിളിലൊഴിക്കാറുണ്ട്.
ആ ആ
നല്ല കായായി കഴിയുമ്പം അങ്ങ് പോവാ. ഇതൊക്കെ ഇതേ കേറില്ലാത്തവണ്ണം തേങ്ങ ഉണ്ടായിരുന്നു ആ തെങ്ങ്. അതിൻ്റെ കൂമ്പ് പോയിട്ട് അപ്പം മരുന്ന് ഒഴിച്ചാൽ അവരെ കൊണ്ട്
ഓ ശരി. ഇത് മുൻകാലത്ത് ഇങ്ങനെ രോഗബാധ ഇല്ലായിരുന്നു അല്ലേ?
പണ്ടില്ലല്ലോ.
ഉം.
പണ്ട് മുന്നൂറ് കൂടി കയറുണ്ടെങ്കിൽ എനിക്ക് തേയില്ല. എൻ്റെ പറമ്പിലെ കൊല കെട്ടാൻ മുന്നൂറ് കൂടി കയറ് മേടിച്ചാൽ കൊല കെട്ടാൻ തേയില്ല.
അത് ശരി, അത് ശരി,
അതിന് മാത്രം തെങ്ങ് ഉണ്ടായിരുന്ന കാണുന്നു. ഈ തെങ്ങ കയറില്ലാത്തവണ്ണം തേങ്ങ ഉണ്ടായിരുന്നതാ.
അത് ശരി.
അതിൻ്റെ കവിള് പോയിട്ട് ഇപ്പോൾ അവർ വെട്ടി.
ഇത് എത്ര നാൾ കഴിയുമ്പോഴാണ് ഇങ്ങനെ രോഗം ബാധിക്കുന്നത്?
അതൊന്നും പറയാൻ പറ്റില്ല. ഈ ചെള്ള് ഇത് മിക്കവാറും ഈ ചെള്ളുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് അധികം. അപ്പം ചെള്ളുകാൻ്റെ ആണ് എന്നാ വണ്ട് വണ്ട് കുത്തി തള്ളയാണ്.
അത് ശരി. വണ്ട് കുത്തിയിട്ട്. ആ
ഇതുള്ള ഈ അടുത്ത ആൾ പോയതാ.
ഓ ശരി.
ഇതാ അപ്പുറത്ത് ആ പോയേക്കണ തെങ്ങ അത് പോയതായിരുന്നു.
ആ
അത് കയറി വന്നാ രണ്ടാമത് ഈ മരുന്നിട്ട് ഈ തലക്കെല്ലാം വെട്ടിക്കളഞ്ഞ് എന്തുണ്ടോ ഒറ്റ ഇല്ലാതെ കൊമ്പല്ലാതെ പോയി വെട്ടിക്കളഞ്ഞിട്ട് മരുന്ന് ഒഴിച്ച് പിന്നെ കയറി വന്ന അത് അത് ഈ തെങ്ങും അതെ
ഓ ആ ഈ രോഗബാധ ഉണ്ടായിട്ട് ഇപ്പൊ എത്ര നാളുകളായി ഇങ്ങനെ?
അന്ന് ആളുകളായിട്ട് ഉണ്ട്.
ആ
ഈ അടുത്ത ഒരു അഞ്ചെട്ട് വർഷം മൂന്നാല് വർഷമായിട്ടാണ് ഇങ്ങനെ തെങ്ങിൻ ചെള്ളു ശല്യം ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്.
അത് ശരി.
അതിനുമുമ്പ് ഇത്രയും ചെള്ളു ശല്യം ഇല്ലായിരുന്നു.
ആ, ചെല്ലിയുടെ ശല്യമാണല്ലേ?
ചെല്ലി ആ കാര്യം മരുന്ന് ഒഴിക്കണുണ്ട്, എല്ലാം ചെയ്യണുണ്ട്.
അപ്പൊ ഈ തെങ്ങൊക്കെ എത്ര നാൾ കഴിഞ്ഞപ്പോ കായ്ച്ചു നട്ടിട്ട്?
ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് കായ്ക്കാൻ തുടങ്ങി.
കായ്ച്ചു. ഇപ്പൊ അഞ്ച് എട്ട് വർഷമായോ?
അഞ്ചാറ് വർഷം ആ എട്ട് വർഷത്തോളം ആയി.
അത് ശരി. അപ്പൊ തെങ്ങ് മുപ്പ
പക്ഷെ ആ ആ തൈയൊക്കെ രണ്ടാമത് വെച്ചോ. തൈ തൈത്തെങ്ങൊക്കെ അത് പോയി കഴിഞ്ഞപ്പോൾ രണ്ടാമത് ഞാൻ വീണ്ടും വെക്കണം. അത് ഇനിയിപ്പം കൂടുതലായിട്ട് ഇനി വെക്കണം താല്പര്യം ഇല്ലാതെയായി.
അത് ശരി. തെങ്ങ് കൃഷിയിൽ നിന്ന് പിന്നോക്കം പോവുകയാണ് കർഷകർ അല്ലേ?
താല്പര്യമില്ലാതെ
ഈ പ്രദേശത്തെല്ലാം ഇങ്ങനെ തന്നെ.
എല്ലായിടത്തും ഇത് എൻ്റെ മാത്രമല്ല, ഇഷ്ടം പോലെ അത് എല്ലാവരും എല്ലായിടത്തും പോകുന്നുണ്ട് തെങ്ങ്.
അത് ശരി. അപ്പൊ നമുക്കൊരു പരിഹാര മാർഗമില്ല. അതിന് കാലാവസ്ഥയിലെ മാറ്റമായിരിക്കുമോ?
ഏ കാലാവസ്ഥയുടെ ഒന്നും അല്ല, എന്താണെന്നറിയില്ല.
ആ,
പഴയ കാലത്ത് പോലെ തെങ്ങ് പിടിക്കില്ല. പണ്ട് കാലത്ത് നമ്മുടെ അടുത്ത് റബ്ബർ ഇല്ലായിരുന്നു, തെങ്ങ് മാത്രമാണ്.
തെങ്ങ് മാത്രമുള്ളായിരുന്നു.
അന്ന് ഈ ഇഷ്ടം പോലെ തേങ്ങ പറമ്പിലിട്ട് മൊത്തം എൻ്റെ താഴത്തെ പറമ്പിലെ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നടക്കാൻ കാല് കുത്താൻ സ്ഥലമില്ല, കാരണം അത്രമാത്രം തേങ്ങ ഉണ്ട്. ഇപ്പൊ പോയിട്ട് അരച്ചു കൂട്ടാൻ തേങ്ങ ഈ തേങ്ങ ഉള്ളതുകൊണ്ട് എനിക്ക് തേങ്ങ ഉണ്ട്, അല്ലാത്തവർക്കില്ല തന്നെ.
അത് ശരി. ഇപ്പൊ ഇടവിളയായിട്ട് നമ്മളിപ്പോ എന്താ ചെയ്തേക്കുന്ന വാഴ?
ഇതിനകത്ത് വാഴ,
ആ, ഇത് എത്ര വാഴയാ?
ഇത് ഏത്തവാഴയുണ്ട്, ഞാലിപ്പൂവനുണ്ട്, പൂവനുണ്ട്, കണ്ണം പഴ ആ കണ്ണം കുറവാണ്.
ആ
റോബസ്റ്റ് ഇതാ ചെറുതൊക്കെ റോബസ്റ്റ് ഉണ്ട്.
ആ അത് ശരി.
എല്ലാ സൈസും വാഴ വയ്ക്കും. ഇത് അത് റോബസ്റ്റയാണ് ചെറുത് പൊക്കം കുറഞ്ഞത്.
അപ്പോ
ഇത് ഞാലിപ്പൂവനുണ്ട്, ആ സൈഡിൽ നിൽക്കുന്ന പൂവൻ വാഴയുണ്ട്, പാളയം കൊണ്ടുണ്ട്, എല്ലാം.
ഉം ശരി. അത് ശരി. ഒരു സമ്മിശ്ര കൃഷിയിടമാണ്.
ആ എന്തെങ്കിലും കൊല്ലം ഒന്ന് തന്നെ വെച്ചാലേ അത് നമുക്ക് അല്ല ഒന്ന് വന്നെങ്കിൽ വേറെ ഒരെണ്ണത്തെ കിട്ടണം.
അങ്ങ് ഇവിടെ താമസമായിട്ട് എത്ര നാളായി?
ഞാൻ എൻ്റെ വല്യപ്പനായിട്ട് ഇവിടെ തുടങ്ങി. എൻ്റെ തറവാടാണ്, വല്യപ്പൻ്റെ തറവാട് തന്നെ ഇത്.
ആ
അത് എനിക്ക് തന്നെ ഞങ്ങളെ എൻ്റെ അപ്പനെ അഞ്ച് മക്കളാണ്.
ആ
അപ്പൻ്റെ ചേട്ടൻ എന്നെമാർ. എൻ്റെ അപ്പന് രണ്ട് മക്കളേ ഉള്ളൂ, ഞാനും ചേട്ടനും ഞങ്ങളേ ഉള്ളൂ. ചേട്ടൻ വേറെ പോയി, ഞാനിവിടെ താമസിക്കുന്നു.
ശരി.
അപ്പോൾ അതാ വല്യപ്പൻ്റെ തറവാട് ഇത് തന്നെയാണ്.
അപ്പൊ വർഷങ്ങളായിട്ട് തന്നെ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നു അല്ലേ?
അതെ അതെ അതെ, അല്ല വേറെ ഒരു പരിപാടിയില്ല, വേറെ ഒരു ജോലിക്കാരനും അല്ല.
അല്ല, പക്ഷെ എങ്കിൽ പോലും കാർഷിക രംഗത്ത് പ്രതിസന്ധികൾ നിലനിൽക്കുന്നു അല്ലേ?
ആ
ഒരുപാട് പ്രതിസന്ധികളുണ്ട്.
ഉണ്ട്.
പ്രത്യേകിച്ച് രോഗം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ
അതാണ് നമ്മൾ സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത് മറ്റ് കൃഷികളൊക്കെ നമുക്ക് വേണ്ട. നെൽകൃഷി ഇഷ്ടംപോലെ നെല്ല് ഒന്നര ഏക്കർ കണ്ട ഞാൻ എല്ലാ വർഷവും ചെയ്തുകൊണ്ടിരുന്ന.
ആ ഇപ്പൊ എന്ത് ചെയ്യാതെ
ഇപ്പോൾ കുറേ ചുമ്മാ കിടക്കണം, കുറേ വിതച്ചിട്ടുണ്ട്, ഇപ്പോഴും കുറേ വിതച്ചിട്ടുണ്ട്.
ഉണ്ടോ? ഇവിടേക്ക് എത്തുമ്പോൾ നമുക്കറിയാം ഈ കൃഷിയിടത്തിൽ ഇപ്പോഴും എല്ലാത്തരം കൃഷികളും ചെയ്തുകൊണ്ടാണ് ജോർജ് ചേട്ടൻ മുന്നോട്ട് പോകുന്നത്. ആ പഴവർഗ്ഗ ചെടികളും ധാരാളം
അതേക്കൂടെ എല്ലാ കൂട്ടം തന്നെ ചെടികളുണ്ടായിരുന്നു.
ആ പച്ചക്കറികളും ഉണ്ട് അല്ലേ?
ആ ആ പയറ് ഇഷ്ടം പോലെ അവിടുന്ന് കായ്ക്കുന്നുണ്ട്.
ഈ പ്ലാവൊക്കെ നല്ലപോലെ, ഇത് ബഡ് പ്ലാവാണോ?
കുറച്ച് തന്നെ ഇത് ബട്ടുപുലാവാ.
അത് ശരി.
ഇതൊക്കെ എന്തോ കായാണ് ഞാൻ ഇതൊക്കെ കാച്ചു തന്നെ ഉള്ളൂ.
ആ
ഇതൊക്കെ നല്ല പൈസയും മേടിക്കുന്നതാണ്. ഇതൊക്കെ ചക്ക വിറ്റ് നല്ല കാശ് കിട്ടണം. ഇടിഞ്ചക്ക വിറ്റ്
ആ ചക്ക എങ്ങനെയാ അവര് ആരെങ്കിലും വന്ന് മേടിക്കും?
അടകൾ വന്ന് ഇടിഞ്ചക്കക്കാർ വന്ന് ആദ്യമൊക്കെ എഴുപത്തഞ്ച് രൂപ എൺപത് രൂപയ്ക്കൊക്കെ കൊണ്ടുപോകും.
ആ ആ
പിന്നെ അത് അമ്പത് രൂപ അറുപത് രൂപ അമ്പത് രൂപ നാൽപ്പത് രൂപ മുപ്പത് രൂപ കുറേ സീസൺ കുറയുന്നിടത്തോളം ചക്ക എല്ലായിടത്തും വരുന്നിടത്തോളം വിലയും കുറഞ്ഞു വിലയും കുറഞ്ഞു.
വരുമ്പോ അതെ. ആ ആ ഇപ്പൊ ഒരു ഡിമാൻഡ് ഉണ്ടല്ലേ?
ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഒരു എഴുപത്തഞ്ച് രൂപ അമ്പത് രൂപയ്ക്കൊക്കെ ചക്ക പോകും. മൂത്തൊക്കെ ആണെങ്കിൽ കിലോയ്ക്ക് ഞാൻ ഈ ഇപ്പം ഒരു നാൽപ്പത് രൂപയ്ക്ക് കിലോയ്ക്ക് പോയി വലിയ ചക്ക കിലോയ്ക്ക് നാൽപ്പത് രൂപയ്ക്ക്.
ആ ശരി. ആ ഇപ്പൊ കൊടുക്കാറുണ്ടോ?
അപ്പോൾ ഒരു പന്ത്രണ്ട് കിലോ പതിനഞ്ച് കിലോ ഉള്ള ചക്ക ഉണ്ട്. ഞാൻ ഇരുപത് കിലോ ഉള്ള ചക്ക വിറ്റിട്ടുണ്ട് മൂത്ത ചക്ക. അപ്പൊ ഇതിൻ്റെ ആ കിടക്കുന്ന ചക്കയൊക്കെ ഞാനിപ്പം ഇടിഞ്ചക്കക്കാർ വരുമ്പോൾ കൊടുക്കാതിരിക്കുക.
അത് ശരി.
കാരണം അത് മൂപ്പിച്ച് വിറ്റ് കഴിഞ്ഞാൽ കിലോയ്ക്ക് ഒരു അമ്പത് രൂപ വിലയ്ക്ക് പോകും, എനിക്ക് നാൽപ്പത് രൂപ വില.
ആ ആ എത്ര പ്ലാവുണ്ട് അങ്ങയുടെ കൃഷിയിടത്തില്?
എന്തോ ഇതിൻ്റെ അകത്ത് ബഡ്ഡുല പത്തെണ്ണം
എത്ര പ്ലാവുണ്ട്? ആ അതെല്ലാം കായ്ച്ചു തുടങ്ങി.
എല്ലാം തന്നെ കാച്ച.
അപ്പൊ കാർഷിക രംഗത്ത് പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ പോലും അതിനെ അതിജീവിച്ചുകൊണ്ട് കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ജോർജ് ചേട്ടൻ.
ആ അല്ലാതെ അല്ല വേറെ മാർഗമില്ലല്ലോ, കൃഷിയല്ലാതെ ജോലിയില്ലല്ലോ.